നമസ്കാരം. നമ്മെ ഭരിക്കുന്ന നമ്മുടെ ജനനായകരെന്ന് വീമ്പ് പറഞ്ഞ് നടക്കുന്നവന്മാരെ പറ്റിയിട്ട് ഒന്ന് പരാമർശിക്കാനാണ് ഈ പാവപ്പെട്ടവന്റെ ചിന്ന വീഡിയോ. അത് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനാദ്യം പരിശോധന തുടങ്ങുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുന്നത്, രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ചോദിച്ചതാണ്. എൻ്റെ കടകൾ കൊള്ളയടിക്കപ്പെട്ടപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. എൻ്റെ വീട്ടിൽ ഇലക്ഷന് വോട്ട് ചോദിച്ചു വന്ന എൻ്റെ നാട്ടിലെ സഹാക്കളോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. പതിനാല് സഹാക്കൾ നിരന്നു നിന്ന് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ കൂതി മൂടി പോകേണ്ടി വന്ന അവസ്ഥ. ആ ചോദ്യം നിങ്ങളൊന്ന് കേൾക്കണം. ആരടാ തായോളി ഇവിടെ കമ്മ്യൂണിസ്റ്റ് എന്നായിരുന്നു ഞാൻ എൻ്റെ നാട്ടിലെ സഹാക്കളോട് ചോദിച്ചത്. ഒരുപക്ഷേ മറുപടി ഇല്ലാഞ്ഞുകൊണ്ടാകാം നിരന്ന് നിന്ന് കേട്ടിട്ട് പോയതല്ലാതെ ചിപ്പോന്ന് മിണ്ടിയിട്ടില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ തുടങ്ങുന്നത്. ആരടാ തായോളി ഇവിടെ കമ്മ്യൂണിസ്റ്റ്? ഒരൊറ്റ ഒരുത്തനുമില്ല. അങ്ങനെ ഇവന്മാര് കമ്മ്യൂണിസ്റ്റുകളാണെന്ന് നമ്മെ ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഇവന്മാര് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ച് നമ്മളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് നമുക്ക് മേലിരുന്ന് ഭരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പിണറായി വിജയൻ ഡൽഹിയിൽ പോയിട്ട് ഡൽഹിയിലെ അങ്ങോട്ട് കാശ് കൊടുത്ത് പ്രവർത്തിപ്പിച്ച പി ആർ ഏജൻസി വഴി ഒരു പ്രസ്താവന ഇറക്കി. മലപ്പുറത്തെ മുസ്ലിങ്ങളെല്ലാം സ്വർണ്ണക്കടത്ത് നടത്തുന്നത് ഒക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് ശേഖരിക്കാനാണെന്ന്. ആ പി ആർ വർക്കിലൂടെ വിജയൻ ശ്രമിച്ചത് ഈ ഇപ്പം നേരിടുന്ന അൻവർ എന്ന് പറയുന്ന ആ ഭീഷണിയെ നേരിടുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ അത് തിരിച്ചു കടിച്ചു. ആ തിരിച്ചു കടിച്ചതിന്റെ പുറകെ കുറേയേറെ സമയങ്ങൾ കഴിഞ്ഞുടനെ ന്യായീകരണ തൊഴിലാളികൾക്ക് രംഗത്തിറങ്ങേണ്ടി വന്നു. നമ്മളറിയേണ്ട ഒരു കാര്യം, നമ്മൾ കരുതുന്നത് നമ്മളെ ഭരിക്കുന്ന മുഖ്യമന്ത്രി, നമ്മളൊരു പരാതി എഴുതി അയച്ചാൽ ഈ മുഖ്യമന്ത്രിയാണ് ഈ പരാതി കാണുന്നത്, അതിന് നിർദ്ദേശം കൊടുക്കുന്നത്, ഒരു തേങ്ങയുമല്ല.
സ്വകാര്യ കത്തായിട്ട് അയച്ചു കഴിഞ്ഞാൽ പോലും അതൊന്നും നോക്കാൻ ഇവർക്ക് നേരമില്ല. അതുകൊണ്ടൊക്കെയാണ് കയ്യിലെ കാശ് കൊടുത്ത്, കയ്യിലെ അല്ലല്ലോ നമ്മുടെ അല്ലേ കൊടുക്കുന്നത്, നമ്മളെ വായ്ക്കരിയിട്ട് പിടിച്ചു പറിക്കുന്ന കാശുകളല്ലേ, ആ കാശ് കൊടുത്ത് പി പി ആർ ഏജൻസിയെ വെച്ചിരിക്കുകയാണ്. ഈ പി ആർ ഏജൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് കേരളത്തിന്റെ ഉത്ഭവകാലത്ത് മുതല് നാട്ടിലെ പ്രമാണിമാര് പാണന്മാരെ വെക്കുമായിരുന്നു. കയ്യിലെ കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് നീ നാട് നീളെ നടന്ന് എന്നെ പറ്റി സ്തുതി പാടി നടക്കണം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന കൈമണിക്കാണ് പറയുന്നത് പാണന്മാര്. ആ പാണന്മാരുടെ പുതിയൊരു അവസ്ഥയാണ്, പുതിയൊരു വേർഷൻ മാത്രമാണ് ഈ പി ആർ ഏജൻസി. പിണറായി വിജയന് വേണ്ടിയിട്ട് ഇത്തരം പാണന്മാരെ രംഗത്തിറക്കിയപ്പോൾ ചെന്ന് പെട്ടത് പിണറായി തന്നെയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും കരുതുന്നത് പിണറായി വിജയൻ ഏതാണ്ട് സംഭവമാണ്, വിജയൻ ഏതാണ്ട് തേങ്ങയാണ് മാങ്ങയാണ്, ഒരു പഴമല്ല, വെറും പൊങ്ങൻ മാത്രമാണെന്ന് പറയും. ഈ പൊങ്ങൻ എന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിലൊരർത്ഥം ഞാൻ പറയാം. ജീവിച്ച് ജീവിച്ച് ഒരു അൻപത് വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് പത്ത് പുത്തനൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടി കഴിയുമ്പോഴാണ് അറിയുന്നത് സമൂഹത്തിന്റെ മുൻപില് അല്ലെങ്കിൽ നാട്ടുകാരുടെ മുമ്പില് ഇവന് ഒരു മാന്യത നാട്ടുകാർ കൽപ്പിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ വരുന്ന ഉടനെ ഈ പൊങ്ങന്മാര് കയ്യിലെ പണം കൊടുത്തിട്ട് അല്ലെങ്കിൽ ചാരായം മേടിച്ചു കൊടുത്തിട്ട് നാട്ടിലെ ചില പാണന്മാരെയൊക്കെ നിയോഗിക്കും ഇവനെ പറ്റി സ്തുതി പാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ നക്കികള് വാങ്ങി നക്കുന്നത് നക്കിക്കഴിഞ്ഞിട്ട് നാട് നീളെ നടന്ന് സ്തുതി പാടും. ആരെ പറ്റിയാണ്? ഈ പറയുന്ന പൊങ്ങന്മാരെ പറ്റി. അതേ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഈ വിജയൻ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിണറായി വിജയൻ വെറും ചീളാണ്. ഇവന്മാരെയൊക്കെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാല് പിറ്റേന്ന് നമ്മുടെ കേരള പോലീസ് വരും, ഇവന്മാരുടെ ഗുണ്ടകള് നമുക്കെതിരെ കേസെടുക്കാൻ. എന്തൊരു കേസെടുക്കാനാ? സത്യം വിളിച്ചു പറയുമ്പം സത്യം പറയുന്നവരെ കേസെടുക്കും കേസെടുക്കും എന്ന് പറഞ്ഞ് ചുമ്മാ ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇപ്പൊ അൻവർ പറഞ്ഞിട്ടുള്ള വിഷയങ്ങള് അതിലെ സത്യവും നീതിയും നിയമവും എല്ലാം പരിശോധിക്കപ്പെടേണ്ടടുത്ത് അതിന് പകരം എങ്ങനെ പി വി അൻവറിനെ ഒതുക്കാം എന്നാണ് അണികളെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് ഈ വിജയനും കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം പി വി അൻവർ പറഞ്ഞിട്ടുള്ള സത്യങ്ങൾ മറച്ചു വെക്കുക എന്നത് ഇവന്മാരുടെ ആവശ്യമാണ്. ഒരു ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു വാല് സി പി എമ്മിന്റെ സംസ്ഥാന കൊണാണ്ടർ എന്നൊക്കെ പറയും. അവൻ വാ തുറന്നു കഴിഞ്ഞാൽ വിവരക്കേടേ പറയുള്ളൂ. അവനെ ഒന്നും ഞാൻ കയറി ഏമാനെന്ന് വിളിക്കേണ്ട ബാധ്യത എനിക്കില്ല. ഗോവിന്ദൻ വരും ഗോവിന്ദൻ തന്നെ, അതിന്റെ അപ്പുറത്തൊന്നുമില്ല, ഒന്നുമില്ല.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഭരിക്കുന്നത് കൊണ്ട് നമുക്ക് വേണേൽ ഒരു ഇത്തിരി ബഹുമാനം കൊടുക്കാം, വേണേൽ കൊടുത്താൽ മതി, ആവശ്യമില്ല, അത് അർഹിക്കുന്നുമില്ല. അതാണ് നിങ്ങൾ പി വി അൻവറിന്റെ വിഷയം പറഞ്ഞപ്പോ തന്നെ പി വി അൻവറിനെ ഒതുക്കാൻ നടക്കുന്ന ശ്രമങ്ങൾ മുഴുവൻ വിവിധ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാനും കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പലരും കരുതുന്നുണ്ടാകും എനിക്കെന്താ പി വി അൻവറിനോട് ഇപ്പൊ പ്രേമം തോന്നിയെന്ന്. പി വി അൻവറിനോട് പ്രത്യേകിച്ച് പ്രേമം തോന്നാൻ ഒരൊറ്റ കാരണം അയാൾ വിളിച്ചു പറഞ്ഞ സത്യങ്ങളാണ്. ആ സത്യങ്ങൾ സത്യങ്ങളാണെന്ന് തിരിച്ചറിയാൻ കമ്മ്യൂണിസം ഒന്നും പഠിക്കണ്ട, നേരും നെറിയും മാത്രം പഠിച്ചാൽ മതി. അതുകൊണ്ടാണ് എനിക്കത് സത്യങ്ങളായിട്ട് തോന്നിയത്. ഞാനും മിക്കവാറും നേരായ വഴിയിലൂടെയാണ് പോകുന്നതെന്ന് എനിക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് തോന്നുന്നുണ്ട്. കാര്യം ഒരുപാട് സഹാക്കന്മാരൊക്കെ ഇപ്പൊ എന്നെ പ്രതിരോധിക്കാനും എന്നെ തെറി പറയാനും എന്നെ കിളവനെന്ന് വിളിക്കാനും എൻ്റെ പല്ല് പോയതും ഒക്കെയാണ് ഇവന്മാർക്ക് വിഷമം. അല്ലാതെ പിണറായി വിജയൻ നാട് കുട്ടിച്ചോറാക്കുന്നതിനെ പറ്റി ഒരക്ഷരം മിണ്ടാത്ത ഈ ഊളകള്, തെണ്ടികള്, അന്യന്റെ ചന്തിക്കടയിലൂടെ വെളിയിൽ വരുന്നത് വാരി നക്കുന്ന നായ്ക്കള്, ഗുണ്ടാപ്പണി ചെയ്ത് ഭീഷണിപ്പെടുത്തി ഈ ജനങ്ങളെ നീയൊക്കെ എത്ര നാള് ഭരിക്കും? എങ്ങനെ ഭരിച്ചാലും അവസാനം നിന്റെ തല പോയി ചത്ത് കെട്ട് പണ്ടാരമടക്കാൻ കൊണ്ടുപോകുന്ന വഴി ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഏതെങ്കിലും ഒരു മലയാളി റോഡിന്റെ വക്കിൽ നിന്നുകൊണ്ട് നിന്റെ നേരെ കാർക്കിച്ചൊരു തുപ്പ് തുപ്പിയാൽ തീരുന്നതേ ഉള്ളൂ നിന്റെ മാന്യത, നിന്റെ പവിത്രത, നിന്റെ കമ്മ്യൂണിസം എന്ന് നീ മനസ്സിലാക്കണം. ഒരു ചെറിയ പെക്കടിക്കല്ലയോ? ആ ഇരിക്കട്ടെ ചുമ്മാ. ആ ഈ പി ആർ ഏജൻസികളെ വെച്ചിട്ടാണ് ഇവന്മാര് ഞാൻ മഹാനാണേ ഞാൻ മഹാനാണേ എന്ന് വിളിച്ചു പറയുന്നത്. അങ്ങനെ പാണന്മാര് നാടുനീളെ നടന്ന് ഇവന്മാരെ പറ്റിയിട്ട് ബീമ്പ് പറയുന്നത് കേട്ട് കോൾമയിര് കൊള്ളുന്ന മലയാളി ഓർക്കേണ്ടത് നമ്മളുടെ നാട്ടിലെ ഈ പുതുപ്പണക്കാരും പൊങ്ങന്മാരുമായിട്ടുള്ള അവന്മാര് ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെയാണ് ഈ വിജയനും ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തൊന്നും ഒരു ചീര ഒരു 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 എന്താ പറയുന്ന ഒരു ഐറ്റമല്ല ഇവനൊന്നും. ആണെങ്കിൽ ഡൽഹിയിൽ പോയിട്ട് കേരളത്തിൽ ഇത്രയധികം മാധ്യമങ്ങളുള്ളിടത്ത് അവർക്കാർക്കും കൊടുക്കാത്ത ഇന്റർവ്യൂ ഡൽഹിയിൽ പോയിട്ട് ഹിന്ദുവിന് തന്നെ കൊടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു? അതും പി ആർ ഏജൻസിയെ കൊണ്ടാണ് ജയിച്ചത്. ആ പി ആർ ഏജൻസി നല്ലതായിട്ട് തൊലി പൊളിച്ച് അങ്ങ് അണ്ണാക്കിലോട്ട് വെച്ചു കൊടുക്കുകയും ചെയ്തു. സന്തോഷമായി കാണും.
വിജയ, താനൊക്കെ ചെയ്യേണ്ടത് ഇത് തൻ്റെയൊക്കെ അവസാന കാലമാണ്. ഈ അവസാന കാലത്തിലൂടെ കടന്നു പോകുമ്പോഴെങ്കിലും നേരും നെറി എന്താന്ന് പഠിക്കുക. താനുണ്ടാക്കിയ ഈ കോടികൾക്കൊന്നും തൻ്റെ മാഹാത്മ്യം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ഇനിയും കഴിയില്ല. അത് ജനങ്ങൾക്ക് അവരുടെ മനസ്സിൽ നിന്ന് തോന്നണം, വിജയൻ ഞങ്ങളുടെ ആളാണെന്ന്. അതാർക്കും തോന്നുന്നില്ലെങ്കിൽ താൻ എത്ര പി ആർ വർക്ക് ചെയ്തിട്ടും കാര്യമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ചത്ത് കെട്ട് പണ്ടാരമടക്കാൻ റോഡ് വഴി കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരുത്തൻ, ഒരുത്തൻ മതി, ആണത്തമുള്ള ഒരുത്തൻ നിന്റെ മുഖത്ത് നോക്കി, നിന്റെ ശവശരീരം നോക്കി കാർക്കിച്ചൊരു തുപ്പ് തുപ്പിയാൽ തീരുന്നതേ ഉള്ളു നിന്റെയൊക്കെ ചാരിത്ര്യം. അതാണ് കമ്മ്യൂണിസം. ഇതിൽ കൂടുതൽ പച്ചയ്ക്ക് എങ്ങനെയാ പറയുന്നത്? അയ്യോ, പറഞ്ഞ ഉടനെ തമ്പ്രാ പോലീസിനെ പറഞ്ഞു വിടും. ചുണ്ടകളെ, ഇവന്റെയൊക്കെ ചുണ്ടകളായിട്ട് പ്രവർത്തിക്കുന്ന പോലീസുകാർ, ക്രിമിനൽ പോലീസുകാര്, അവന്മാരാണ് ഇവന്റെയൊക്കെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്ന് നമ്മളുടെ അണ്ണാക്കിലോട്ട് അടിച്ചു തരുന്നത്. ഇതൊന്നും മനസ്സിലാകുന്നില്ലേ സഹാക്കളെ? ഇല്ലെങ്കിൽ സഹാക്കളെ കൊണ്ട് സുബുദ്ധി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. മേളിൽ നിന്ന് തമ്പ്രാക്കള് പറയുന്നത് അതേപടി അനുസരിക്കാനാണ് നിന്റെയൊക്കെ യോഗം. അതുകൊണ്ടാണ് ആ ഇവന്മാരൊന്നും ഗുണം പിടിക്കാതെ പോയത്, നിന്റെ പ്രസ്ഥാനം തന്നെ ഗുണം പിടിക്കാതെ പോകുന്നതും. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏതവനായാലും വിമർശിക്കേണ്ട വിഷയങ്ങൾ മുഖത്ത് നോക്കി വിമർശിക്കാനുള്ള ആർജവമുള്ളവനായിരിക്കണം സഹാക്കന്മാര്. നിനക്കൊന്നും അതില്ല. അതുകൊണ്ടാണ് നിന്റെയൊക്കെ നേതാക്കന്മാര് നാടുകേട് നടന്ന് പെണ്ണ് പിടിക്കുന്നതും കൂട്ടിക്കൊടുത്തും കൊള്ളയടിച്ചും മണൽ വാരിയും വ്യാജച്ചാരായം വിറ്റും പണമുണ്ടാക്കുന്നത്. പണം നിനക്കൊന്നിനും തികയില്ലടാ മക്കളെ. എൻ്റെ കയ്യിലൊരു പൂക്കച്ചവടയില്ല. പക്ഷേ ഞാൻ എൻ്റെ മാനം വിറ്റ് ഇന്ന് വരെ ജീവിച്ചിട്ടില്ല. അങ്ങനെ മാനം വിറ്റ് ജീവിക്കാനാണെങ്കിൽ എനിക്ക് ഈ ഒരു ചാനൽ മതിയാകും കാശുണ്ടാക്കാൻ, വേറെ ഒന്നും വേണ്ട. ഇത് തന്നെ ഒരു തൊഴിലാണ്. ചില ഊള സഹാക്കളൊക്കെ വന്ന് ഇതിനകത്ത് പറയുന്നുണ്ട്, നിനക്ക് വേറെ ജോലിയൊന്നും ഇല്ലയോന്ന്. ഇല്ലടാ പോയേ, വേറെ ജോലിയൊന്നുമില്ല. നിന്നെയൊക്കെ നന്നാക്കി പണ്ടാരം അടക്കാനാണ് എൻ്റെ വിധി. അതാണ് എൻ്റെ യോഗം, എൻ്റെ പ്രവർത്തനം അതാണ്. നീയൊക്കെ നന്നാകുമോ ഇല്ല എന്നുള്ളത് നിന്നെയൊക്കെ ബാധിക്കുന്ന വിഷയമാണ്. പക്ഷേ ഞാനിതിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. പിണറായി വിജയൻ നിന്റെയൊക്കെ അപ്പോസ്തലനാണെങ്കിൽ എൻ്റെ ഒരു പുല്ലുമല്ല. ഞാൻ ഇവനെയൊന്നും അംഗീകരിക്കുന്ന പോലുമില്ല, മനസ്സുകൊണ്ട് പോലും. ഇവനെയൊക്കെ പറ്റി ഓർക്കുമ്പോൾ ഓക്കാനമാണ് വരുന്നത്. നിന്റെ കമ്മ്യൂണിസത്തെ പറ്റി ഓർക്കുമ്പോൾ, ഇന്ന് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സഹാക്കന്മാരെ പറ്റി ഓർക്കുമ്പോൾ ഓക്കാനമാണ് വരുന്ന കാര്യം. ഞാൻ ഈ അറുപത് വയസ്സ് വരെ എൻ്റെ നാട്ടിലെ സർവ്വ തെമ്മാടിത്തരങ്ങളും കണ്ടു വളർന്നവനാണ്. ഓരോ സഹാക്കന്മാരും സമയാസമയങ്ങളിൽ നാട്ടുകാരോടും എന്നോടും ചെയ്തു കൂട്ടിയിട്ടുള്ളത് മുഴുവൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നവനാണ് ഞാൻ. ആ ഞാൻ നിന്നെയൊക്കെ ഇങ്ങനെ പ്രകീർത്തിക്കാൻ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, സഹിച്ചേ പറ്റുള്ളൂ.
എന്തിനാടാ ജീവിക്കുന്നേ? ഇതിൽ നല്ലത് കഴുത്തേൽ വല്ല കയറും കെട്ടി വല്ല അറബിക്കടലിലും പോയി ചാടി ചാകരുതോ? എന്തിനാ നാട്ടുകാരുടെ പ്രാക്ക് കൊള്ളുന്നേ? ഞാൻ ഒരുപാട് ആളുകളുടെ പ്രാക്ക് ദിവസവും കേൾക്കുന്നുണ്ട്. അയ്യോ, എന്നെ പ്രാകുന്നതല്ല, എന്നെ പ്രാകേണ്ട സാഹചര്യമൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. നീ നിന്റെ പാർട്ടി നിന്റെ പ്രസ്ഥാനവും ഈ നാട്ടുകാരോട് ചെയ്തു കൂട്ടുന്നതിന്റെയാണ് ആ ആൾക്കാർ നിന്നെയൊക്കെ പ്രാഗിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ദൈവവിശ്വാസമൊന്നുമില്ലെങ്കിലും പ്രാക്ക് കേൾക്കും. അതൊരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. ആ പ്രാക്ക്, നാട്ടുകാരുടെ പ്രാക്കാണ് നിന്നെ ഒന്നും ഗുണം പിടിപ്പിക്കാത്തത്. ഞാൻ അറുപത് വയസ്സിൽ ഇത്ര ആരോഗ്യവാനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പ്രായത്തിലുള്ള നീയൊക്കെ ക്യാൻസർ വന്നും പള്ള കീറി ചാകാൻ തുടങ്ങുന്നെങ്കിൽ അതൊക്കെ നിന്റെയൊക്കെ പ്രവൃത്തി ദോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം അടിയനങ്ങോട്ട് ആ ഉം.